ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel Shaaz vlogs. ഇന്ന് തിരക്ക് പിടിച്ചൊരു ദിവസമാണ്. ഇന്ന് ഉസ്താദുമാർക്ക് ചിലവുള്ള ദിവസമാണ്. രാവിലെ ഏഴ് മുക്കാലാകുമ്പോഴത്തേക്ക് അവർ ഫുഡ് എടുക്കാൻ വരും. അപ്പോഴത്തേക്ക് എല്ലാം സെറ്റാണ്. ഫസ്റ്റ് തന്നെ കടലയാണ് അടുപ്പത്ത് വെക്കുന്നത്. കടല വേവാൻ വേണ്ടി ഉരുളക്കിഴങ്ങും ഉള്ളിയും പച്ചമുളകും മസാലപ്പൊടിയൊക്കെ ഇട്ട് അത് അടുപ്പത്ത് വെക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് തന്നെ അത് വേകുമ്പോഴത്തേക്ക് ഞാൻ ചിക്കനും മസാല മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും ഇട്ട് അത് ഒരു പത്ത് മിനിറ്റ് പുരട്ടി വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഉള്ളിയും തക്കാളിയും ഉരുളക്കിഴങ്ങും പച്ചമുളകൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. കടല ഒരു അഞ്ചെട്ട് വിസിൽ വന്ന് അത് മാറ്റി വെച്ച് അടുത്ത നമ്മൾ വേറൊരു കുക്കർ വെച്ച് ചിക്കൻ വെക്കുന്നുണ്ട്. ചിക്കൻ വെളിച്ചെണ്ണയിൽ ഉള്ളി വാട്ടി പിന്നെ അതിൽ മസാലപ്പൊടിയൊക്കെ വാട്ടി ചിക്കനും തക്കാളിയും ഉരുളക്കിഴങ്ങും ഇട്ട് രണ്ട് വിസിൽ വരുമ്പോഴത്തേക്ക് ചിക്കൻ കറി റെഡിയാവും. ഞാൻ തലേദിവസം രാത്രി തന്നെ പ്ലാൻ ചെയ്യും കേട്ടോ. രാവിലെ എഴുന്നേറ്റിട്ട് എന്ത് ചെയ്യണം, ഫസ്റ്റ് എന്ത് ചെയ്യണം, അടുത്ത് എന്ത് ചെയ്യണം, അങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ടെങ്കിൽ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല. രാവിലെ എഴുന്നേറ്റ് പെട്ടെന്ന് അത് ചെയ്ത് പിന്നെ അടുത്ത അങ്ങനെ ഒരു പ്ലാനിങ്ങോടെ ചെയ്താൽ. അപ്പോൾ അടുത്ത ഞാൻ പുട്ട് പൊതിർത്തി വെക്കുന്നുണ്ട്. പുട്ട് ഉപ്പും കുറച്ച് പൊടിയും ഉപ്പിട്ട് മിക്സ് ചെയ്ത് വെള്ളം ഒഴിച്ച് അവിടെ മിക്സ് ചെയ്ത് വെച്ചാൽ നമ്മൾ ചുടാൻ നേരത്തെ നല്ല സോഫ്റ്റ് ആയിരിക്കും പുട്ട്. അപ്പോൾ അജ്മീൻ്റെ പുട്ടുപൊടിയാണ് എടുക്കുന്നത്. അത് ഉപ്പ് ഇട്ട് മിക്സ് ചെയ്ത് വെള്ളം ഒഴിച്ച് നിറയെ വെള്ളം ഒഴിച്ച് അത് അവിടെ മാറ്റി വെക്കുന്നുണ്ട് ആ സമയം കൊണ്ട് തന്നെ. ഉസ്താദ്മാർക്ക് ചിലവുള്ള ദിവസം എനിക്ക് ഭയങ്കര ടെൻഷനാണ്. തലേദിവസം തന്നെ ടെൻഷൻ അടിച്ച് തുടങ്ങും. എന്താണെന്ന് വെച്ചാൽ രാവിലെ ഏഴേ മുക്കാലാകുമ്പോഴത്തേക്ക് അവർ ഫുഡ് എടുക്കാൻ വരും, അപ്പോഴത്തേക്ക് റെഡിയാവോ എന്നുള്ളൊരു ബേജാറായിരിക്കും. അവർ വന്ന് പിന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട ഒരു അവസ്ഥ വരരുതല്ലോ. പക്ഷേ വെറുതെ ടെൻഷൻ അടിക്കുന്നതാണ്. ആ സമയമല്ല, അതിൻ്റെ മുമ്പേ തന്നെ ഫുഡൊക്കെ റെഡിയാവും. അപ്പോൾ ചിക്കനിൽ ഉരുളക്കിഴങ്ങും തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് മൂന്ന് വിസിൽ വന്നാൽ ചിക്കൻ കറി റെഡിയാവും. അപ്പോഴത്തേക്കന്നെ ഞാൻ പച്ചരിയും ചോറും ഉപ്പും ഇട്ട് ദോശയൊക്കെ അരച്ചെടുക്കുന്നുണ്ട്. ദോശയും പുട്ടും ചിക്കൻ കറിയും കടലക്കറിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് കൊടുത്തയക്കുന്നത്. അപ്പോൾ ദോശക്ക് അരി അരച്ച് അത് ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനി ദോശ ചുടലാണ് പണി. ചിക്കൻ ഇറക്കി ആ അടുപ്പത്ത് തന്നെ ദോശക്കല്ലും വെച്ച് കൊടുക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ് ആദ്യ നാളുകളിലൊക്കെ എനിക്ക് ഈ ദോശ ചുടൽ വലിയൊരു ടാസ്ക്കായിരുന്നു. കാരണം ആ സമയത്ത് ഇവിടെ ഉള്ളത് ഈ ഒരു കല്ലല്ല, കുറച്ച് വലിയ കല്ല്, അതുമ്മേൽ ചുറ്റി വലിപ്പത്തിൽ ദോശ ചുടണം. എൻ്റെ വീട്ടിലുള്ള ചെറിയൊരു ദോശക്കല്ല, അതുമ്മേലൊന്ന് ചുറ്റിച്ചാൽ മാത്രം മതി. അപ്പോൾ എനിക്ക് ഇതുമ്മേൽ എത്ര ചുറ്റിച്ചാലും റെഡി ആവൂലേനു. ഞാൻ ചുറ്റിക്കുന്നതൊക്കെ ഇന്ത്യൻ്റെ മാപ്പ് പോലെ ഉണ്ടാവും. പിന്നെ പിന്നെ ഏട്ടാ ഞാൻ ദോശ ചുട്ട് പഠിച്ചത്. ഇപ്പം ഞാൻ നല്ല ദോശ ചുടുന്ന നല്ല എക്സ്പെർട്ടാണ്. അപ്പോൾ ഇതിലും ചെറിയ ദോശയാണ് വേണ്ടത്, ചെറിയ കല്ലാണ്. അപ്പോൾ ദോശ ചുടൽ വേഗം കഴിയും, ഇതുമ്മേൽ പെട്ടെന്ന് കിട്ടും. ഇരുമ്പിൻ്റെ കല്ലായതുകൊണ്ട് നോൺ സ്റ്റിക്കിൻ്റെ കാണും എനിക്കൊന്ന് സൂപ്പറായിട്ട് കിട്ടുക ഈ ഇരുമ്പിൻ്റെ കല്ലുമ്മലാണ്. ദോശ റെഡിയാകുമ്പോഴത്തേക്ക് തന്നെ അപ്പുറത്തടുപ്പത്ത് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങാക്കൊത്തും കടുകൊക്കെ ഇട്ടിട്ട് കടലക്കറിയും വറവിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ കടലക്കറി സെറ്റായി. അതിൽ കുറച്ച് പിന്നെ മല്ലിയിലയും കറിവേപ്പിലയിട്ട് അതും റെഡിയാകുന്നുണ്ട്. അത് റെഡിയാക്കുമ്പോൾ തന്നെ അപ്പുറത്തുനിന്ന് ദോശയും റെഡിയാവുന്നുണ്ട്. രണ്ടടുപ്പത്തായിട്ട് തന്നെ വെച്ച് കൊടുത്തത്. നമ്മൾ ഒരടുപ്പിന് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, അതിൽ തീ തീ ഒരു പാളി കത്തും പോലെ ശരിക്ക് കത്തൂല. അതുകൊണ്ട് രണ്ടടുപ്പത്താന്ന് വെച്ച് കൊടുക്കാൻ പറ്റും. ഒരടുപ്പിനും ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, നടുവിലത്തെ അടുപ്പ് മാത്രമേ അത് ശരിക്ക് വർക്കിംഗ് ഉള്ളൂ.
കുറേ ക്ലീൻ ചെയ്തൊക്കെ നോക്കി കേട്ടോ, പക്ഷേ അത് ശരിയാകുന്നില്ല. ഇനിയിപ്പോൾ റിപ്പയർ ചെയ്യാൻ കൊടുക്കുക തന്നെ വേണം. അപ്പോൾ കടലക്കറി സെറ്റായി, അഥവാ പുട്ട് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ചിക്കൻ കറിയിൽ മസാലപ്പൊടിയും മല്ലിയിലയൊക്കെ ഇട്ട് അതും മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് പണിയൊന്നുമില്ല, ഇനി പുട്ട് ചുടൽ മാത്രമേ പണിയുള്ളൂ. അപ്പോൾ ഞാൻ പുട്ടിനുള്ള പുട്ടും പാനി അടുപ്പത്ത് വെക്കുന്നുണ്ട്. പുട്ടും പാനിക്ക് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്നാ ഒരു മന്ത്രിച്ച് കിട്ടിയ പോലെ ഒരു കിട്ടുന്നില്ല, ഇത് ആവി പുറത്ത് പോകുന്നതിനാട്ടാ. ആ സമയം കൊണ്ട് ഉപ്പ ചായ ഉണ്ടാക്കിയിരുന്നു. ആ ചായയും കേക്കും കൂട്ടി അതും കുടിച്ച്. അപ്പോൾ പുട്ടിനുള്ള തേങ്ങയും ചിരകി വെച്ച് ഞാനൊരു ഇല പാറിക്കൊണ്ടുവന്ന് അത് കാസ്ട്രോളിൽ വെക്കുന്നുണ്ട്. ഇലയും ഇലയിൽ പുട്ട് കുത്തിയിടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും അല്ലേ. അപ്പോൾ പുട്ടാ ഇനി ആവേണ്ടിയുള്ളൂ. അപ്പോഴത്തേക്കന്നെ ഞാൻ പാത്രം തലേന്ന് തന്നെ കൊണ്ട് തന്നിരുന്നു, അത് കഴുകിയെടുക്കുന്നുണ്ട്. അത് കഴുകി തുടച്ച് വെച്ചാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്യാമല്ലോ. നമുക്ക് ഒരു ഫുഡ് എടുക്കാൻ വരുന്ന ടൈം കറക്റ്റ് പറയാനാവില്ല. ചിലപ്പോൾ നേരത്തെ വരും, ചിലപ്പം വൈകിട്ടാണ് വരിക. അതുകൊണ്ട് നമുക്കൊരു ടെൻഷനാണ്, കറക്റ്റ് സമയം അറിയാത്തതുകൊണ്ട് ചിലപ്പോൾ നേരത്തെ വന്നോടുവോ. ഇത് ആക്കി വാതുക്കൽ കൊനാലവിടെ കൊണ്ടുവച്ചാൽ അവർ കൊണ്ടുവന്ന് എടുത്തോളും. എല്ലാം റെഡിയായാൽ പിന്നെ നമുക്ക് സമാധാനമാണ്. അപ്പോഴത്തേക്കന്നെ മക്കളെ റെഡിയാക്കേണ്ടിയുണ്ട്, അതൊരു പണിയാണ്. അപ്പോൾ പുട്ടും ദോശയും കറിയൊക്കെ റെഡിയായിട്ടുണ്ട്. ഇതൊക്കെ റെഡിയാക്കി ഞാൻ മക്കളെ വിളിച്ച് അവർക്കും ആ സമയത്ത് ചായ കൊടുക്കുന്നുണ്ട്. അവരെ മദ്രസയിൽ പറഞ്ഞാക്കുകയും വേണം. ശനിയാഴ്ച ആയതുകൊണ്ട് സ്കൂളില്ല. പക്ഷേ ശനിയാഴ്ച ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഏഴ് കാലാകുമ്പോഴത്തേക്ക് തന്നെ എല്ലാം സെറ്റായി, കിച്ചനും അടുപ്പൊക്കെ ക്ലീൻ ചെയ്ത് അപ്പോൾ ഒക്കെ റെഡിയായി. ഇനി ഇത് പേക്കാക്കുക മാത്രമേ വേണ്ടൂ. അപ്പോൾ ആ പണി ഞാൻ ഉമ്മാനെ ഏൽപ്പിച്ച്. ഉമ്മ ഉണ്ടായാലുണ്ട് സാധാരണ എൻ്റെ കൂടെ ഈ ഉസ്താദ്മാർക്ക് ചിലവുള്ള ദിവസമൊക്കെ കുക്ക് ചെയ്യാനും ഹെൽപ്പ് ചെയ്യാനൊക്കെ. പക്ഷേങ്കിൽ ഉമ്മാക്കൊരു സർജറി കഴിഞ്ഞ് ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഉമ്മ റെസ്റ്റിലാണ്. അതുകൊണ്ടാണ് ഒറ്റയ്ക്ക് തന്നെ ചെയ്യേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ഉമ്മയുണ്ടാവും. അപ്പോൾ ഇത് പാർസൽ ചെയ്യുന്നത് ഉമ്മയാണ്. ഇത് പുതിയൊരു പാത്രമാണ്, അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ സെറ്റിങ്സ് ശരിക്കും മനസ്സിലായിക്കില്ല. അത് കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് ഇതൊക്കെ ശരിയാക്കി വെച്ചത്. അഞ്ച് പാത്രങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് നമ്മൾ രണ്ടിൽ ദോശയും ഒന്നിൽ പുട്ടും ഒന്നിൽ ചിക്കൻ കറിയും ഒന്നിൽ കടലക്കറിയും അങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഉമ്മ ഓരോന്നിൽ അനുസരിച്ചിട്ട് പാക്ക് പാത്രങ്ങളിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒക്കെ സെറ്റായി. പിന്നെ എല്ലാം കഴിഞ്ഞ് ലാസ്റ്റാണ് കേട്ടോ ഫ്ലാസ്കിൽ ചായ ഒഴിച്ചെടുക്കുന്നത്. ചായ തണിഞ്ഞുകൊണ്ടല്ലോ. അപ്പോൾ ഫ്ലാസ്കിൽ ചായ ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ രാവിലത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching. Bye bye.